എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമുക്കിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ പത്ത് മണിയുടെ കളക്ഷനാണ് കേട്ടോ. പത്ത് മണി എന്ന് പറയുമ്പോൾ നമ്മുടെ സിൻഡർല വെറൈറ്റി മാത്രമാണ് നമുക്കിതിൽ വരുന്നത്. ഇരുപത് കളറുണ്ടായിരിക്കും, രണ്ട് കട്ടിങ് വീതമായിരിക്കും ഓരോ കളറിൻ്റെയും വരുന്നത്. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത് കേട്ടോ. അത് കൊറിയർ ചാർജ് ഉൾപ്പെടാതെയുള്ള റേറ്റാണ്. നമുക്ക് ഇരുപത് കളറിന് ഇരുന്നൂറ്റി അൻപത് രൂപ എന്നുള്ള റേറ്റ് വന്നിരിക്കുന്നത്. നമ്മൾ sale ചെയ്യുന്ന കട്ടിങ്ങിൻ്റെ വലുപ്പവും ഒക്കെ നമ്മളിത് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഈ ഒരു ലെങ്തിൽ വരുന്ന കട്ടിങ്ങുകളായിരിക്കും അയക്കുന്ന. ചെറിയൊരു വീഡിയോയും കൂടെ നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഇതുപോലെ സേഫായിട്ട് നിങ്ങളിലേക്ക് അയച്ചു തരുന്നതായിരിക്കും. ഇതാണ് കേട്ടോ നമ്മൾ അയക്കുന്ന കട്ടിങ്ങിൻ്റെ വലിപ്പം വരുന്നത്. ഇരുപത് കളറ് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് നമുക്ക് റേറ്റ് വന്നേക്കുന്നത് കേട്ടോ. വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പർ ഞാൻ ദാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഇരുപത് കളർ ഇരുന്നൂറ്റമ്പത് എന്ന് പറയുമ്പോൾ അത് കൊറിയർ ചാർജ് ഉൾപ്പെടാതെയുള്ള ചാർജാണ് കേട്ടോ നമ്മൾ പറഞ്ഞിരിക്കുന്നത്. അത്യാവശ്യം കുറേ എല്ലാ കളറുകൾ നമ്മൾ കാണിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് വീഡിയോയിലും ആയിട്ടും കളേഴ്സും വന്നിട്ടുണ്ട്. അപ്പോൾ ഇരുപത് കളർ സെപ്പറേറ്റ് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. വൈറ്റ് സെൻറ്ററിലേക്ക് ഞാൻ ആദ്യമായിട്ട് കാണുന്നു, നല്ല രസം പൂ കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ട് വന്നിരിക്കുന്ന കളേഴ്സ് എല്ലാം വരുന്നത് കേട്ടോ. അപ്പോൾ ഓർഡർ ചെയ്യാനായിട്ട് വാട്സപ്പ് നമ്പറാണ് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത്. ആ ഒരു നമ്പറിൽ തന്നെ വേണേൽ മെസ്സേജ് അയച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. പത്ത് മണി മാത്രമല്ല, വേറെയും കുറച്ച് പ്ലാന്റുകൾ നമുക്ക് ഈ കൂടെ സെയിലിനായിട്ട് അവൈലബിൾ ആണ്. ഇനി വരുന്ന സീനിയയുടെ വിത്താണ് കേട്ടോ. അൻപത് വിത്തിന് എൺപത് രൂപയായിരിക്കും നമുക്ക് റേറ്റ് വരുന്നത്. പോലെ അടുക്ക് സീനിയയുടെയാണ് കേട്ടോ. നമ്മുടെ വിത്ത് പാകിയിട്ടുള്ള ജെർമിനേഷനാണ്. ഇനി മാരിഗോൾഡിൻ്റെ സീഡുണ്ട്, അതിന് അൻപത് രൂപയായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ആകാശമുല്ലയുടെ ഈ ഒരു പീച്ച് കളറിൻ്റെ സീഡുണ്ട്, അതിനും അൻപത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പം ഇതിൻ്റെ എല്ലാം സീഡ്സ് അവൈലബിൾ ആണ്, മൂന്ന് ഐറ്റത്തിൻ്റെയും. സീഡ് മാത്രം വേണ്ടവർക്ക് പോസ്റ്റൽ വഴി അയക്കും, പോസ്റ്റൽ ചാർജ് എക്സ്ട്രാ വരും. അല്ലാതെ ഉള്ളവർക്ക് ഡി ടി ഡി സി ആണ് കൊറിയർ സർവീസ് വരുന്നത് കേട്ടോ. നമ്മുടെ ഈ ഇത് കാണിക്കുന്ന മൂന്ന് തരം മുളകിൻ്റെയും തൈകളുണ്ട്. ഒരു തൈക്ക് ഇരുപത് രൂപ.